ഓരോ ആളുകളുടെ അടുത്തുനിന്നും ചാക്കുകൾ എടുത്ത് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവരുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു?
ഓക്കെ, തീർച്ചയായും. കാരണം കുറേ ആൾക്കാർ ഇതിൽ ഉൾപ്പെടാത്ത ആൾക്കാരുണ്ട്. കുറേ ഇതിൻ്റെ പ്രേരണ കൊണ്ട് മാറി നിന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇനിയും ഇതിലേക്ക് പങ്കാളികളാവുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം ഇത് ഇത്രയും വലിയ വിജയമാക്കി തീർത്ത ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ.
ഇപ്പോൾ മാനാറക്കൽ ഭാഗം നമുക്കറിയാം, ഒളമതിലെ ഒരു വലിയ കോളനി ഉൾപ്പെടുന്ന ഏകദേശം 100ഓളം കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലമാണ്. തീർച്ചയായിട്ടും അത്തരം കുടുംബങ്ങൾ അടുത്ത് താമസിക്കുമ്പോൾ അവിടെ മാലിന്യങ്ങളും അതുപോലെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ ആ ഭാഗത്ത് മാലിന്യം ശേഖരിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ജനങ്ങളുമായി സഹകരിക്കുകയായിരുന്നു. എങ്ങനെയാണ് നിങ്ങൾ അവിടുത്തെ മാലിന്യങ്ങളൊക്കെ ശേഖരിച്ചത്?
അതായത് ഇവിടെ ഈ പരിപാടി തുടങ്ങി തന്നെ 3 മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. ഈ 3 മാസം കൊണ്ട് അവിടെ ഉള്ള കാര്യങ്ങൾ വളരെയധികം ആൾക്കാർ ഇതിനെ വേണം തന്നെ ആഗ്രഹത്തോടെ തന്നെയാണ് ഇത് ഇതാക്കിയത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വീട്ടുകാർ 1ഉം 2ഉം 3ഉം 4ഉം മീറ്റിങ്ങുകൾ കൂടി അവിടെയുള്ള സാധനങ്ങൾ എങ്ങനെയൊക്കെ പെറുക്കണം, ഏതൊക്കെ രീതിയിൽ ചിലവാക്കണം എന്ന് അവിടെ വ്യക്തമായി നമുക്ക് ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ നമുക്ക് ക്ലാസ് എടുത്തൊക്കെ തരികയും അതിൻ്റെ ഭാഗമായി അവിടെ
രണ്ടാൾക്കും പറയാം.
എല്ലാ വീടുകളിലും അതുപോലെ പരിസരത്തുള്ള എല്ലാ വേസ്റ്റും കാര്യങ്ങളും പെറുക്കി ചാക്കിലാക്കി അങ്ങനെ ഇത് ഇന്നൊരു ദിവസം വെച്ചതുകൊണ്ട് ആ ദിവസത്തേക്ക് ഇത് ചാക്കിലാക്കി അതാത് കേന്ദ്രങ്ങൾ നിശ്ചയിച്ച് ആ കേന്ദ്രത്തിൽ എത്തിക്കുകയും അതുപോലെ അവിടുത്തുള്ള ജനങ്ങളുടെ സപ്പോർട്ട് വളരെയധികം നല്ല തന്നെ. ഇതിങ്ങനെ ഒരു പദ്ധതി ഉണ്ടായപ്പം തന്നെ നമുക്ക് നല്ലൊരു അഭിപ്രായമാണ് അവരൊന്ന് കേട്ടത്. ഇതുപോലെ ഇത് ഇത്ര തരം എത്തിച്ചത് കൊണ്ട് തന്നെ ഇത് വളരെയധികം നല്ലൊരു വിജയം തന്നെയാണ്. ഇനി അടുത്തൊരു ഘട്ടം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മനാർക്കൽ ഭാഗത്തു നിന്ന് തന്നെ അത്.
ഒരു വാഹനത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ വാഹനം ഫുള്ളായി, ഇനിയിപ്പോൾ മൂന്നാമത്തെ വാഹനം വിളിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് കമ്മിറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുന്നുകൂടി കിടന്ന മാലിന്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഇതാക്കിയിരിക്കുന്നത്. ഇത്രയും മാലിന്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് തന്നെ വളരെ സങ്കടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും കൂട്ടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനി ബാക്കി എന്തെങ്കിലും.
നമ്മുടെ ഒരു ശരാശരി ഗ്രാമപ്രദേശത്ത് പോലും വളരെ കാർഷിക പ്രധാനമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണിത്. ഇത്ര ഉൾനാട്ടിലായിട്ടുള്ളൊരു പ്രദേശത്ത് പോലും ഒരു വാർഡിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ശേഖരിച്ചു വച്ചിരിക്കുന്ന മാലിന്യത്തിൻ്റെ ഒരളവാണ് ഈ കാണുന്നത്. ഇപ്പോഴത് പൂർണ്ണമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പരമാവധി ശേഖരിക്കാൻ പറ്റിയിടത്തോളം നമ്മൾ ശേഖരിച്ച് അപ്പോൾ രണ്ട് വലിയ വാഹനങ്ങൾ നിറയെ ഉള്ള മാലിന്യമാണ് എത്തിച്ചേർന്നത്. ഇതൊരു വലിയ തുടക്കമാണ്. ഈ തുടക്കം ഇതുപോലെ തുടർച്ചയായിട്ട് കൊണ്ടുപോകണം. ഈ മാലിന്യം ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ അത് നിർമ്മാർജ്ജനം ചെയ്യുക, അതല്ലെങ്കിൽ അത് പുനരുപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണെന്നുള്ളത് ഒരാളും കരുതുന്നില്ല. ആ ഒരു കരുതൽ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് മാലിന്യം ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്, ഉണ്ടാക്കുന്ന നമ്മൾ തന്നെയാണ് ഇത് പുനരുപയോഗിക്കുകയോ അല്ലെങ്കിൽ അത് നിർമ്മാർജ്ജനം ചെയ്യുകയോ ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി ഈ വലിയൊരു സ്റ്റെപ്പ് ആയിക്കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലുള്ള പ്രവർത്തനം ആളുകളുടെ ബോധത്തിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് ഓരോരുത്തരും അവനവൻ്റെ വീട്ടിലുണ്ടാകുന്ന താൻ ഉണ്ടാക്കുന്ന മാലിന്യം, അത് കച്ചവടക്കാരനാവട്ടെ, വീട്ടുകാരനാവട്ടെ, തൊഴിലാളിയാവട്ടെ, കർഷകനാവട്ടെ, ആരും ആവട്ടെ, അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുന്ന ഒരു രീതി വന്നാൽ മാത്രമേ നമുക്കിതിന് ശാശ്വതമായ പരിഹാരമുള്ളൂ. നമ്മുടെ ജലസ്രോതസ്സുകൾ ഏതാണ്ട് എല്ലാം പരിപൂർണമായിട്ട് വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തോടുകൾ, നമ്മുടെ വയലുകൾ ഒക്കെ ഇന്ന് മാലിന്യം കൊണ്ട് നികന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരവസ്ഥയിൽ ചെറുപ്പക്കാരായിട്ടുള്ള ഇവിടുത്തെ ആളുകൾ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ നടത്തിയിട്ടുള്ള ഈ ഒരു യജ്ഞം വളരെ വലിയൊരു വിജയമാണ്. മറ്റ് പ്രദേശങ്ങൾക്ക്, ഗ്രാമങ്ങൾക്ക് ഒരു മാതൃകയാണ് എന്ന് മാത്രം ഞാൻ പറയുന്നു.